നിങ്ങളുടെ കൈവശം എല്ലാ പൂട്ടുകൾക്കുമുള്ള ഒരു താക്കോൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അത് ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, ബന്ധങ്ങളാവട്ടെ, അല്ലെങ്കിൽ വിജയമാവട്ടെ, അത് എല്ലാത്തരം പൂട്ടുകളെയും തുറക്കാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിലും ഫലപ്രദമായും പ്രവർത്തിക്കുന്ന ഒരു താക്കോലാണ്. അത് ഞാൻ സംസാരിക്കുന്നത് കൃതജ്ഞതയെക്കുറിച്ചാണ്, ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾ കൃതജ്ഞതയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വികാരത്തോടെ പരിശീലിക്കുമ്പോൾ അത് കേവലം ഒരു തലച്ചോറിനെ റീവയർ ചെയ്യാനുള്ള ഉപകരണം മാത്രമല്ല, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളാകുന്ന പൂട്ടുകൾക്കുമുള്ള താക്കോലായി മാറുന്നു. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കാൻ പോകുന്നത് എന്താണ് യഥാർത്ഥത്തിൽ കൃതജ്ഞത, അതെങ്ങനെ പരിശീലിക്കണം, എന്തുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ സമ്പത്തിനു വേണ്ടിയോ മാനസികാരോഗ്യത്തിനു വേണ്ടിയോ ബന്ധങ്ങൾക്കു വേണ്ടിയോ അല്ലെങ്കിൽ ജീവിതത്തിലെ പൊതുവായ വിജയത്തിനു വേണ്ടിയോ ഇത് ചെയ്താലും ഇത് ഓരോ മേഖലയിലും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഓരോന്നിനും വേണ്ട വൈബ്രേഷനിലേക്ക് കടന്നുകൊണ്ട് അതെങ്ങനെ പരിശീലിക്കാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം ഇന്നീ വീഡിയോയിൽ ഞാൻ നിങ്ങളെക്കൊണ്ട് ഒരു ഗൈഡഡ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ചെയ്യിക്കാൻ പോകുന്നു. എന്താണ് കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്? ആദ്യം നമുക്ക് എന്താണ് കൃതജ്ഞത എന്ന് സംസാരിക്കാം. ഈ വാക്ക് ആദ്യമായി കേൾക്കുന്നവർക്കും ഇത് മനസ്സിലാകും, അറിയാവുന്നവർക്ക് അതൊരു ഓർമ്മപ്പെടുത്തലുമായി മാറും. കൃതജ്ഞത എന്നാൽ ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ നന്നായി പോകുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതടായി തിരക്കിലാണ്, ഏ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാമെങ്കിൽ പോലും അതിന് വേണ്ടത്ര ഊർജമോ എയർ ടൈമോ വൈബ്രേഷനോ നമ്മൾ നൽകാറില്ല. അത് നൽകുമ്പോഴാണ് കൃതജ്ഞത ഒരു താക്കോലായി മാറുകയും ഒരുപാട് പൂട്ടുകൾ തുറക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ടെന്നും ചിലത് അങ്ങനെയല്ലെന്നും നമുക്കറിയാം. എന്നാൽ നമ്മുടെ തലച്ചോറ് പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നത് നന്നായി പോകുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകാത്ത രീതിയിലാണ്. നമ്മുടെ മുഴുവൻ സമയവും ശ്രദ്ധയും വൈബ്രേഷനും മോശമായി പോകുന്ന കാര്യങ്ങൾ ശരിയാക്കുന്നതിൽ മാത്രമായി ഒതുങ്ങുന്നു. എന്നാൽ ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ, ഒരു സത്യമാണത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മോശമായി പോകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആകർഷണ നിയമം അനുസരിച്ച് നിങ്ങൾ അതുതന്നെ കൂടുതൽ ആകർഷിക്കുന്നു. പശ്ചാത്തലത്തിൽ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ തീവ്രതയും പതിയെ കുറയാൻ തുടങ്ങും. കാരണം നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ മോശമായ കാര്യങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ടാണ് കൃതജ്ഞത പരിശീലിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യാനുള്ള ശക്തമായ ഒരു ഉപകരണമായി മാറുന്നത്. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റുന്നു. ഊർജത്തിന്റെയും വൈബ്രേഷന്റെയും രൂപത്തിൽ നോക്കിയാൽ ഇത് നിങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് കൂടുതൽ എയർടൈം നൽകുന്നു. അതുവഴി അവയുടെ വൈബ്രേഷൻ ഉയരുന്നു. നല്ല കാര്യങ്ങളുടെ വൈബ്രേഷൻ ഉയരുമ്പോൾ അവ വികസിക്കാൻ തുടങ്ങുകയും നിങ്ങളുടെ ജീവിതത്തിലെ മറ്റ് മേഖലകളെയും സ്വാധീനിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. എന്റെ ജീവിതത്തിൽ ഒന്നും ശരിയായി നടക്കാതിരുന്ന ഒരു കാലത്താണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ ജീവിതം മെച്ചപ്പെടുത്താനായി ഞാൻ ബോധപൂർവം ഈ പരിശീലനം ചെയ്യാൻ തീരുമാനിച്ചു. മാനസികാരോഗ്യത്തിനു വേണ്ടിയായിരുന്നു തുടക്കം. എന്നാൽ പിന്നീട് ഭൗതികവും ശാരീരികവുമായ നേട്ടങ്ങളും കണ്ടുതുടങ്ങി.
കൃതജ്ഞത എന്നാൽ വെറുതെ നന്ദി എന്ന് വാക്കുകളിൽ പറയുന്നതല്ല. നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയണം. ഹൃദയത്തിൽ നിന്നുശ്വാസത്തോടെ അതനുഭവിക്കണം. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിലോ Gratitude Walk, ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിലോ Gratitude Journal നിങ്ങൾ കള്ളം പറയരുത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നന്ദിയുള്ള കാര്യങ്ങൾ സത്യസന്ധമായി പറയുക. നിങ്ങൾ നന്ദി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ അതനുഭവിക്കണം. കൃതജ്ഞത മാനസികാരോഗ്യത്തെ എങ്ങനെ സഹായിക്കുന്നു? നിങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഉത്കണ്ഠ, സമ്മർദ്ദം അല്ലെങ്കിൽ ട്രോമ എന്നിവയാൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ജീവിതത്തിൽ മോശമായി പോകുന്ന കാര്യങ്ങളിലായതുകൊണ്ടാണ് അത് നിങ്ങളെ കൂടുതൽ അലട്ടുന്നത്. നിങ്ങളുടെ ശ്രദ്ധ സ്വയം ശരിയാക്കുന്നതിലും കുറവുകൾ കണ്ടെത്തുന്നതിലുമായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. ഇതിന്റെ ഫലമായി നിങ്ങളുടെ ശരീരത്തിലെ കോർട്ടിസോൾ കോർട്ടിസോൾ എന്ന ഹോർമോൺ വളരെ ഉയർന്ന അളവിൽ കൂടുന്നു. കോർട്ടിസോൾ നിങ്ങളുടെ സമ്മർദ്ദവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ കൃതജ്ഞത പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നന്നായി നടക്കുന്ന കാര്യങ്ങളിലേക്ക് മാറുന്നു. അത് എത്ര ചെറിയ കാര്യമായാലും ശരി, നിങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങൾ ശ്വാസമെടുക്കുന്നതിന് നന്ദി പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടുള്ളതിന് നന്ദി പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമുള്ളതിന് നന്ദി പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ശ്രദ്ധ പ്രശ്നങ്ങളിൽ നിന്ന് മാറും. ജീവിതം ഞാൻ വിചാരിക്കുന്നത്ര മോശമല്ലെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. ഈ മാറ്റം വൈബ്രേഷൻ തലത്തിൽ സംഭവിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരം സെറോട്ടോണിൻ സെറോട്ടോണിൻ പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടുകയും നിങ്ങളുടെ മാനസികാവസ്ഥ തനിയെ മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ കോർട്ടിസോൾ നില കുറയുകയും ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്നിവയുടെ അളവ് കൂടുകയും ചെയ്യും. പണവും സമ്പത്തും ആകർഷിക്കാൻ കൃതജ്ഞത എങ്ങനെ സഹായിക്കും? സമ്പത്ത് ഒരു ഊർജമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഊർജം നിങ്ങളുടെ വൈബ്രേഷൻ അനുസരിച്ച് മാത്രമേ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നിങ്ങൾ ഊർജത്തെ ആകർഷിക്കുകയാണ് വേണ്ടത്. ഈ നിമിഷം നിങ്ങൾ പരാതിപ്പെടുന്ന അവസ്ഥയിലാണെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധ കുറഞ്ഞ ബാങ്ക് ബാലൻസിലും അടയ്ക്കാത്ത ബില്ലുകളിലുമാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെയാണ് നമ്മൾ ഒരു സ്രഷ്ടാവിനെപ്പോലെ ഇടപെടേണ്ടത്. അതിനൊരു ദിശാബോധം നൽകേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം നിങ്ങൾ ഇല്ലായ്മയുടെ വൈബ്രേഷനിൽ നിന്ന് പുറത്തുവരാതെ നിങ്ങൾക്ക് പണത്തിന്റെ ഊർജത്തെ മാറ്റാൻ കഴിയില്ല. അതിനായി നിങ്ങൾ കൃതജ്ഞത പരിശീലനത്തിലേക്ക് മാറുമ്പോൾ വീട്ടിലെ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാൻ തുടങ്ങുക. വീട്ടിൽ ഫ്രിഡ്ജുണ്ടെങ്കിൽ അതിന് നന്ദി പറയുക. അതിൽ നിന്ന് തണുത്ത വെള്ളം കുടിക്കാൻ കഴിയുന്നതും ഭക്ഷണം കേടാകാതെ സൂക്ഷിക്കാൻ കഴിയുന്നതും അനുഭവിക്കുക. വീട്ടിൽ ഫാനുണ്ടെങ്കിൽ ചൂടുകാലത്ത് അതിൽ നിന്ന് കാറ്റുകൊള്ളാൻ കഴിയുന്നതിന് നന്ദി പറയുക. എന്നാൽ നമ്മുടെ മനസ്സ് ഫാനിലേക്ക് പോവില്ല, പകരം എനിക്ക് എ സി ഇല്ലല്ലോ എന്ന ചിന്തയിലേക്കാവും പോകുക. നമ്മുടെ ശ്രദ്ധ ഫ്രിഡ്ജിലായിരിക്കില്ല, മറിച്ച് സിംഗിൾ ഡോർ ഫ്രിഡ്ജിന് പകരം ഡബിൾ ഡോർ എന്തുകൊണ്ടില്ല എന്നതിലായിരിക്കും. ഇവിടെയാണ് നമ്മൾ ഇല്ലായ്മയുടെ വൈബ്രേഷൻ സൃഷ്ടിക്കുന്നത്. ഇത് സമ്പത്ത് വരുന്നതിനെ തടയുന്നു. അതുകൊണ്ട് കൃതജ്ഞത പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾ സമ്പത്തിന്റെ വൈബ്രേഷനിലേക്ക് കടക്കുന്നു.
നിങ്ങൾ എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വികസിക്കും. നിങ്ങൾ ഫാനിന് നന്ദിയുള്ളവനാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ കാരണം ആ ഫാനിന്റെ ഊർജം വികസിക്കാൻ തുടങ്ങും. അത് വികസിക്കുമ്പോൾ എ സി എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ ലളിതമായ ഒന്നായി മാറും. നിങ്ങൾ അറിയുക പോലുമില്ല. ബന്ധങ്ങളിൽ കൃതജ്ഞത എങ്ങനെ പ്രവർത്തിക്കും? ഇന്നത്തെ കാലത്ത് മിക്ക ബന്ധങ്ങളും വഷളാകുന്നത് ആ ബന്ധത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ ഉള്ള നമ്മുടെ കാഴ്ചപ്പാട് എവിടെയോ മോശമായതുകൊണ്ടാണ്. നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ബന്ധത്തിന്റെ തുടക്കത്തിൽ ചിന്തിച്ചിരുന്നതുപോലെ അത്ര നല്ല രീതിയിലല്ല നമ്മൾ അവരെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്. ബന്ധം വഷളാകുന്നത് ഒരു പ്രശ്നമല്ല, മറിച്ച് അതൊരു സൂചനയാണ്. നിങ്ങളുടെ ശ്രദ്ധ ആ ബന്ധത്തിൽ ശരിയല്ലാത്ത കാര്യങ്ങളിലാണെന്ന സൂചന. നിങ്ങളവിടെ നിന്ന് ശ്രദ്ധ മാറ്റിയ ബന്ധം നിലനിൽക്കുന്നതിന് നന്ദിയുള്ളവനാകുമ്പോൾ, ആ ബന്ധം നിങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങൾക്ക് നന്ദിയുള്ളവനാകുമ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടാകുമല്ലോ. അതുകൊണ്ടാണല്ലോ ആ ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പ്രശ്നത്തിൽ നിന്ന് മാറി നന്നായി നടക്കുന്ന കാര്യങ്ങളിലേക്ക് വരുന്നു. കാഴ്ചപ്പാട് മാറുമ്പോൾ തന്നെ ബന്ധങ്ങളും മാറുമെന്നത് വളരെ ലളിതമായ കാര്യമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണോ അതനുസരിച്ച് ബന്ധം അതിന്റെ രൂപം മാറ്റുന്നു. അതുകൊണ്ട് ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ബന്ധം നിങ്ങൾക്ക് എന്താണ് നൽകുന്നതെന്ന് കണ്ടെത്താൻ തുടങ്ങുക. എന്തിനൊക്കെ നിങ്ങൾക്ക് നന്ദിയുള്ളവനായിരിക്കാൻ കഴിയും? എന്നിട്ട് അതിനായി കൃതജ്ഞത പരിശീലിക്കാൻ തുടങ്ങുക. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പങ്കാളിയുണ്ടെന്നതിന് നന്ദിയുള്ളവരായിരിക്കുക. അതെ, അവരുടെ ചില ശീലങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. അത് മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്നാൽ മാറ്റം ആദ്യം വരേണ്ടത് നമ്മളിൽ നിന്നാണ്. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സ്വന്തം വൈബ്രേഷൻ മാറാൻ തുടങ്ങുന്നു. നിങ്ങളുടെ തലച്ചോറ് റീവയർ ചെയ്യാൻ തുടങ്ങുന്നു. നമ്മുടെ വൈബ്രേഷനിൽ മാറ്റം വരുമ്പോൾ മറ്റേ വ്യക്തിയുടെ കാഴ്ചപ്പാടും തീർച്ചയായും മാറും. കൃതജ്ഞതയേക്കാൾ മികച്ചതായി ജീവിതത്തിൽ മറ്റൊന്നുമില്ല എന്ന് വെയിൻ ഡയർ പറഞ്ഞിട്ടുണ്ട്. കൃതജ്ഞതയുള്ള ഹൃദയത്തിന് മുന്നിൽ ധാരാളം അവസരങ്ങൾ വരുന്നു. കാരണം ആ സമയത്ത് അവർ പ്രപഞ്ചത്തോട് പരാതി പറയുകയല്ല, മറിച്ച് പ്രപഞ്ചം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ്. അപ്പോൾ ആകർഷണ നിയമമനുസരിച്ച് പ്രപഞ്ചം പറയും, ഇനിയും എടുത്തോളൂ, ഇനിയും എടുത്തോളൂ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവസരങ്ങൾ വരാൻ തുടങ്ങുന്നു. ജീവിത ലക്ഷ്യം മനസ്സിലാകുന്നു. സമാധാനവും സൗഭാഗ്യവും സമൃദ്ധിയും വരുന്നു. നിങ്ങൾ പരാതിപ്പെടുമ്പോൾ നിങ്ങൾ വൈകിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ കൃതജ്ഞതയിലായിരിക്കുമ്പോൾ നിങ്ങൾ ആകർഷിക്കുന്നു. ഈ കാര്യം നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Thank you universe, I am ready. എന്റെ ഉറപ്പാണ് നിങ്ങളുടെ ഈ നന്ദി പ്രകടനത്തിന് പ്രപഞ്ചം ഒരു പുതിയ അവസരത്തിന്റെ താക്കോൽ തീർച്ചയായും നൽകും. Guided gratitude walk practice. ഇനി നമുക്ക് ഒരു ഗൈഡഡ് പ്രാക്ടീസായ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിലേക്ക് കടക്കാം. നടക്കുന്നതിലൂടെ നമ്മുടെ ബേസ് ചക്ര, അതായത് മൂലാധാര ചക്രം തുറക്കുന്നു. പ്രത്യേകിച്ചും കൃതജ്ഞതയുള്ള ഹൃദയത്തോടെ നടക്കുമ്പോൾ. നടക്കാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട, ഈ ഓഡിയോയിൽ എന്റെ കൂടെ തുടരുക. കൃതജ്ഞത നിങ്ങളുടെ പൂട്ടുകൾക്കുള്ള താക്കോൽ തീർച്ചയായും നൽകും. ഡോട്ട് നന്ദിയെന്ന് വാക്കുകളിൽ ഒതുക്കാതെ അത് യഥാർത്ഥത്തിൽ അനുഭവിക്കാനും നിങ്ങളുടെ ഓരോ അണുവും കൃതജ്ഞതയിൽ ജീവിക്കാൻ തുടങ്ങാനും ഈ പരിശീലനം സഹായിക്കും.
സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക പരിശീലനം ചെയ്യാൻ പോകുന്നു, മൈനസ് Gratitude Walk. നിങ്ങൾക്കിപ്പോൾ നടക്കാൻ കഴിയുന്നില്ലെങ്കിലും എന്റെ വാക്കുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഉള്ളിലും വൈബ്രേഷണൽ മാറ്റം തീർച്ചയായും വരും. ഇതൊരു മൈൻഡ്ഫുൾ വാക്കാണിതിൽ നമ്മൾ നമ്മുടെ ഊർജത്തെ കൃതജ്ഞതയുടെ ചിന്തകളാൽ മാറ്റുന്നു. നിങ്ങൾ തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. ആദ്യം നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതുക്കെ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ ശാന്തനാകുന്നത് അനുഭവിക്കുക. നടക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഓരോ ചുവടുവെപ്പിലും കൂടുതൽ ഈ നിമിഷത്തിൽ ജീവിക്കുന്നതായി അനുഭവിക്കുക. വീണ്ടും ഒരു ദീർഘശ്വാസം എടുക്കുക, പുറത്തുവിടുക, റിലാക്സ്. അടുത്ത ചുവടുവെക്കൂ. ഓരോ ചുവടിലും ഏതെങ്കിലും ഒരു കാര്യത്തിനോ വ്യക്തിക്കോ നന്ദി പറയുക. അത് അനുഭവിക്കുക. എന്തിനാണ് നിങ്ങൾക്ക് നന്ദിയുള്ളത്? വളരെ നല്ലത്. ഇനി നിങ്ങൾക്ക് നടക്കാനും കേൾക്കാനും ശക്തി നൽകുന്ന നിങ്ങളുടെ ശരീരത്തിന് അല്പം നന്ദി പ്രകടിപ്പിക്കാം. എന്റെ ശരീരത്തിന് ഞാൻ സന്തോഷവാനും നന്ദിയുള്ളവനുമാണ്. നന്ദി. ഇനി നിങ്ങളുടെ ശ്രദ്ധ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുപോകുക. അവരുടെ മുഖം മനസ്സിൽ കൺശാന്തമായി നടക്കുമ്പോൾ പറയുക, നിങ്ങളുടെ സാന്നിധ്യത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. നീ എന്റെ ജീവിതത്തിലുള്ളതിന് ഞാൻ നന്ദിയുള്ളവനാണ്. ഇനി നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയാം. ഒരു ദീർഘശ്വാസമെടുക്കുക. അടുത്ത ചുവട് വയ്ക്കുക. ശ്വാസം പുറത്തുവിടുമ്പോൾ നല്ല ആരോഗ്യത്തിന് പ്രപഞ്ചത്തോട് നന്ദി പറയുക. നിങ്ങളുടെ ആരോഗ്യം ഇപ്പോൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയ്ക്ക് നന്ദി. കാരണം ഇന്നു മുതൽ ഈ നന്ദി പ്രകടനം നിങ്ങളെ ഒരു പുതിയ വൈബ്രേഷനിലേക്ക് എത്തിക്കുകയാണ്. ഒരു ദീർഘശ്വാസം എടുക്കുക, പുറത്തുവിടുക. അടുത്ത ചുവട് വെച്ച് പറയുക, നല്ല ആരോഗ്യത്തിന് നന്ദി. ഈ വികാരത്തെ ആഴത്തിൽ അനുഭവിച്ചുകൊണ്ട് അടുത്ത ചുവട് വയ്ക്കുക. നിങ്ങളുടെ കൺമുന്നിൽ ജീവിതത്തിലുള്ള ചെറുതും വലുതുമായ എല്ലാ സുഖസൗകര്യങ്ങളെയും ഓർക്കുക. Fridge, T V, phone, bed, fan, ഭക്ഷണം. ഭൗതികമായി നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശേഖരിച്ച ഓരോന്നിനെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുക. നന്ദി, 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 നന്ദി. എന്റെ സുഖപ്രദമായ ജീവിതത്തിന് നന്ദി. കണ്ടില്ലേ നിങ്ങൾക്ക് നന്ദിയുള്ളവനായിരിക്കാൻ എത്രയെത്ര കാര്യങ്ങളുണ്ടെന്ന്. ഇനി വീണ്ടും ഒരു ദീർഘശ്വാസമെടുക്കുക. അടുത്ത ചുവടുവയ്ക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ ആസ്വദിച്ച എല്ലാ അനുഭവങ്ങളെയും ഓർത്തെടുക്കുക. അതൊരു യാത്രയാകാം, ഒരു റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ച നല്ല ഭക്ഷണമാകാം, കണ്ട ഒരു നല്ല സിനിമയാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം ആസ്വദിച്ച നിമിഷങ്ങളാകാം. ആ അനുഭവങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. നന്ദി, നന്ദി. ഈ അനുഭവങ്ങൾക്കെല്ലാം നന്ദി. ഇനി അല്പം മുന്നോട്ട് നടന്നു കണ്ണുകളടച്ച് നിങ്ങളുടെ ഏറ്റവും അനുയോജ്യമായ ജീവിതം, ഐഡിയൽ ലൈഫ് ഭാവനയിൽ കാണുക. ആ വീട്, ആ ജോലി, ആ സമാധാനം എല്ലാം എങ്ങനെയുണ്ടെന്ന് കാണുക. നിങ്ങൾക്കെന്തു തോന്നുന്നു? ഉടൻ വരാൻ പോകുന്ന ആ അനുയോജ്യമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന ചിന്തയ്ക്ക് നന്ദിയുള്ളവനാകുക. ആ അത്ഭുതകരമായ അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിന് നന്ദി പറയുക.
ഇനി ഒരു ദീർഘശ്വാസമെടുത്ത് കണ്ണു തുറക്കുക. ഒരു പുതിയ ചുവടുവെച്ച് മുന്നോട്ടു പോകുമ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന എല്ലാറ്റിനോടും മനസ്സിൽ പറയുക, നീ എന്റെ പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ നടക്കുന്ന ഭൂമിയോട്, അമ്മയായ ഭൂമിയോട് നന്ദി പറയുക. നിങ്ങൾ ശ്വസിക്കുന്ന ഓക്സിജനോട് നന്ദി പറയുക. നിങ്ങളുടെ ശരീരത്തിന് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുക. ഈ നീണ്ട യാത്രയിൽ അത് നിങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ ഉയരുന്ന ആ വികാരത്തെ അനുഭവിക്കുക. നിങ്ങൾ ജീവിച്ച ആ അനുയോജ്യമായ ജീവിതത്തിലെ നിമിഷങ്ങൾക്ക് നന്ദി പറയുക. ഈ കൃതജ്ഞതയെ അനുഭവിച്ചുകൊണ്ട് പറയുക, ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എനിക്കിപ്പോൾ ആ കൃതജ്ഞത അനുഭവിക്കാൻ കഴിയുന്നു. ഞാൻ തയ്യാറാണ്. നന്ദി. ഈ അത്ഭുതകരമായ ജീവിതത്തിന് നന്ദി. വെറും അഞ്ച് മിനിറ്റിലെ ഈ കൃതജ്ഞത പരിശീലനം നിങ്ങളുടെ വൈബ്രേഷനെ അത്രയധികം മാറ്റിയിരിക്കുന്നു. അഞ്ചു വർഷമായി മുടങ്ങിക്കിടന്ന ആഗ്രഹങ്ങൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളിലേക്ക് തിരിച്ചുവരും. ഇത് രാവിലെയും വൈകുന്നേരവും പരിശീലിക്കാൻ ശ്രമിക്കുക. നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഓഡിയോ കേട്ട് ആ വികാരം അനുഭവിക്കുക. നിങ്ങൾ നന്ദിയുള്ളവനായിരിക്കുമ്പോൾ പ്രപഞ്ചം തീർച്ചയായും ധാരാളം അവസരങ്ങൾ നൽകും. എന്റെ കൂടെ ഈ പരിശീലനം ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Thank you universe for this amazing opportunity. കാരണം നിങ്ങൾ എത്രത്തോളം നന്ദി നൽകുന്നുവോ അത്രയും മികച്ച അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. തളർന്നിരിക്കുന്ന നിരാശനായ ഒരാൾക്ക് ഈ കൃതജ്ഞത പരിശീലനം ഒരു പുതിയ പ്രകാശകിരണം നൽകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, ജീവിതത്തോട് പിണങ്ങിയിരിക്കുന്ന ആരെങ്കിലും പുതിയൊരു ഉന്മേഷത്തോടെ ജീവിക്കാൻ ഇത് സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, ഇത് തീർച്ചയായും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ശ്രദ്ധയോടെ ഇരിക്കുക. Good bye.